നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സി പി എം കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കണമെന്ന് സുധാകരൻ. ആളെ വെട്ടാൻ പരിശീലനം നൽകുന്ന സി പി എമ്മിന്റെ കേന്ദ്രങ്ങൾ അടിച്ചു തകർക്കണമെന്നും സുരക്ഷിതത്വമില്ലാത്ത പാർട്ടിയിലേക്ക് യുവാക്കൾ കടന്നു വരില്ലെന്നും കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ പറഞ്ഞു. കാസർകോട് കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് നടത്തുന്ന നിരാഹാര സമരവേദിയിലായിരുന്നു സുധാകരന്റെ പരാമർശം. കാസർകോട് കൊലപാതകത്തിൽ അന്വേഷണ സംഘം കണ്ടെത്തിയ വാളുകൾ കൊണ്ടല്ല രണ്ടുപേരെയും കൊന്നിരിക്കുന്നതെന്നും പൊതുജനത്തിനറിയാം. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്തവരാരും കസ്റ്റഡിയിലില്ല എന്നും അവരെല്ലാം പുറത്താണെന്നും സുധാകരൻ പറഞ്ഞു. പുതിയ അന്വേഷണ സംഘത്തിലുള്ളവർ ഇടതു സഹയാത്രികരാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തു. സി പി എമ്മിന്റെ തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാൻ സി പി ഐ പണ്ട് നട്ടെല്ല് കാണിച്ചിരുന്നു. എന്നാൽ കാനത്തിന്റെ വരവോടുകൂടി അതും ഇല്ലാതായെന്നും സുധാകരൻ പറഞ്ഞു. അതേസമയം കാസർകോട് ഇരട്ടക്കൊലപാതകത്തിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ജില്ലാ കോൺഗ്രസ് നേതൃത്വം നടത്തുന്ന നാൽപ്പത്തിയെട്ട് മണിക്കൂർ ഉപവാസം തുടരുന്നു. D C C president Hakeem കുന്നിലിന്റെ നേതൃത്വത്തിലാണ് ഉപവാസം. കാസർകോട് കൊലപാതകത്തിന്റെ പശ്ചാത്തലത്തിൽ റവന്യൂ മന്ത്രി ഇ ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ഇന്നലെ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിൽ നിന്ന് യു ഡി എഫ് നേതാക്കൾ ഇറങ്ങിപ്പോയി. ഇതിനു പിന്നാലെ കോൺഗ്രസിനെ രൂക്ഷമായി വിമർശിച്ച് മന്ത്രി ഇ പി ജയരാജൻ രംഗത്തെത്തുകയും ചെയ്തു. പെരിയയിലെ കൊലപാതകത്തിന് ശേഷം കാസർകോട് കോൺഗ്രസ് ആക്രമണങ്ങൾ അഴിച്ചുവിടുകയാണെന്നും മന്ത്രി ഇ പി ജയരാജൻ ആരോപിച്ചു. കൊലപാതകത്തിന്റെ പേരിൽ കോൺഗ്രസ് ക്രിമിനൽ അഴിഞ്ഞാട്ടവും കൊള്ളയും നടത്തുകയാണെന്നും ഇ പി ജയരാജൻ കൂട്ടിച്ചേർത്തു. കാര്യങ്ങൾ കേൾക്കാനുള്ള സഹനശക്തി പോലും കോൺഗ്രസിനില്ല. അതിനാൽ യോഗത്തിൽ നിന്നും ഇറങ്ങിപ്പോയതെന്നും ഇ പി ജയരാജൻ വ്യക്തമാക്കി. അതേസമയം ക്രൈംബ്രാഞ്ചിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണം തുടരുകയാണ്. നിലവിൽ റിമാൻഡിലുള്ള പ്രതികളെ വിട്ടുകിട്ടുന്നതിനായി ഉടൻ അപേക്ഷ നൽകും. News desk Karma News.